പൊതുവേ നല്ല മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ടാസ്ക്കാണ് കേട്ടോ. കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കാറ്, എന്നാലും കുളിച്ചിട്ടാണ് താഴത്തേക്ക് വരുന്നത്. അപ്പോൾ ഇന്നലത്തെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ബാക്കി ഇരിപ്പുണ്ട്, അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നലെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ദോശയാണ്. ദോശമാവ് ഇന്നലെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാല്, ചമ്മന്തി ഒക്കെ ഉണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് ഫിഷ് കറിയും ബാക്കിയുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഫിഷ് വാങ്ങാതിരിക്കാറില്ല, കാരണം മോക്ക് ഇവിടെ മീൻ നിർബന്ധമാണ്. അവൾ മീനുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ ചോറ് കഴിക്കുന്നതന്നെ ഉള്ളൂ. അത് മാത്രമല്ല, ഇവിടെ ഒരു വൈറൽ ഫീവർ മക്കൾക്കൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ വൈറൽ ഫീവർ കഴിഞ്ഞതിന് ശേഷം കഴിക്കണമെങ്കിൽ തന്നെ എന്തെങ്കിലും ഉച്ചയ്ക്കൊക്കെ ചോറ് കഴിക്കാൻ അവൾക്ക് പൊതുവെ ഇഷ്ടമാണ്. എന്നാലും മീൻ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ തീരെ കഴിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നരാടൻ കൂടുന്ന സമയത്തെങ്കിലും മീൻ ഇവിടെ വാങ്ങിച്ച് വെക്കും, വേണ്ടവർ കഴിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു റുട്ടീൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളാണല്ലോ മീൻ. മോളൊക്കെ ചെറുതായതുകൊണ്ട് എങ്ങനെ കഴിക്കുന്ന പോലെ കഴിച്ചോട്ടെ എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ദോശയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ രാവിലെ വന്ന് നെയ്യ് നോക്കുന്ന സമയത്ത് നല്ല പോലെ കട്ടയായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ട്രിക്കാണ്, ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ആ ഒരു തീയിലൊന്ന് ചൂടാക്കും. അതിന് ശേഷം നെയ്യിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് മെൽറ്റായി കിട്ടും കേട്ടോ. ഇതാരെങ്കിലും അനുകരിക്കുന്നുണ്ടെങ്കിൽ കൈ പൊള്ളാതെ സൂക്ഷിക്കണേ. കുറച്ച് സ്പൂണിന് വാല് നീളമുള്ള സ്പൂൺ എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. കുറച്ച് ലേറ്റായി എഴുന്നേറ്റുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ കാര്യങ്ങൾക്കൊക്കെ എന്താ പറയുക, നമുക്ക് ശടപടേ ശടപടേന്ന് ചെയ്ത് തീർക്കാം. അതുകൊണ്ട് തന്നെ വേഗം ദോശയൊക്കെ ചുട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ഇപ്പം മക്കളാരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഈ പരിപാടികളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിന്നൊരു Day In My Life കാണാം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ചാടിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് മാറിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ ഭയങ്കര എന്താ പറയുക, മൂഡ് ഓഫിലാണ് എഴുന്നേറ്റ് വരിക. ഷാഢ്യവും കരച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമെടുത്ത് വേണം അവളെ ഒന്ന് ശരിയാക്കി എടുക്കാനും ഒക്കെ. കുറച്ച് നേരം എടുത്ത് കൊഞ്ചിച്ച് അങ്ങനെയൊക്കെയാണൊന്ന് ശരിയാവുക. അപ്പോൾ ഞാൻ അവളെ എടുത്തിട്ട് ഒന്ന് എന്താ പറയുക, ഈ ദോശയൊക്കെ ഒന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഹാപ്പി ഇമോജി, ചെറിയ ദോശയാക്കി ചുട്ടു കൊടുത്താൽ അവൾ സാധാരണ കഴിക്കാറുണ്ട്. അപ്പോൾ എന്നോട് ഹാപ്പി ഇമോജി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഹാപ്പി ഇമോജീൻ്റെ ആ ഒരു ഷേപ്പിലാക്കി. പക്ഷെ അത് സാഡ് ഇമോജി ആയിപ്പോയി ചുട്ട് കഴിഞ്ഞ സമയത്ത്.
എന്തൊക്കെയാണെങ്കിലും അവൾക്കത് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്ലേറ്റ് എടുത്തിട്ട് അവൾക്കത് ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ട സമയത്ത് അവളത് എടുത്ത് പോയിട്ടുണ്ട്. ഇമോജീൻ്റെ ഷേപ്പൊന്നും നോക്കിയില്ല, ചുട്ട് വന്ന സമയത്ത് വേറെ എന്തോ അതായിപ്പോയി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പനിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ കഞ്ഞിക്കൊക്കെ നല്ല ചിലവുണ്ടാവും, അവരൊക്കെ നല്ലപോലെ കഴിക്കും. ഞാൻ പറഞ്ഞല്ലോ ഒന്നരാടനാണ് ഇപ്പോൾ ഫിഷ് വാങ്ങുന്നത്. ഇന്ന് എല്ലാ കറികളും മീൻ കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് മീനൊക്കെ ഇന്നലെ നന്നാക്കി ഫ്രിഡ്ജിൽ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കറി വെക്കണം. എല്ലാം ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് ചിരകി വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലേക്കും വയ്ക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് സന്തേട്ടനും മോനും ഒക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് പച്ചക്കറികളും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് ജോലി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലാണ് ഇങ്ങനത്തെ ഓരോരോ പരിപാടികൾ അതിൻ്റെ ഉള്ളിലേക്ക് വരിക കേട്ടോ. അപ്പോൾ അത് എൻ്റെ തേങ്ങ ചിരവൽ അവിടെ നിന്നുപോയി. ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കി എവിടെയെങ്കിലും എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ ഓരോന്നും ഓരോന്നിൻ്റെ സ്ഥാനത്തേക്ക് എടുത്തിടണം. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ല വെയിൽ. കുറേ ദിവസമായിട്ട് മഴയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെയിൽ കണ്ട സമയത്ത് കുറച്ചെങ്കിലും നമുക്ക് പുറത്തേക്ക് എടുത്തിടാം, നല്ല വെയിലിലൊന്ന് ആറിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് കുറച്ചൊക്കെ പുറത്തേക്ക് എടുത്തിട്ടു. ആ സമയത്ത് ഒരു 11:30 സമയമായിട്ടോ. അപ്പോൾ കട്ടൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ടന് വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചു. പിന്നെ ബാക്ക് ടു നമ്മുടെ തേങ്ങ ചിരകുന്നത് പകുതിയിൽ വെച്ച് നിർത്തിയതാണ്. അപ്പോൾ അതൊന്ന് എന്താ പറയുക ചിരകി തുടങ്ങി. അതൊക്കെ ഒന്ന് ബാക്കി എടുത്ത് വെച്ചു. ഞാൻ കുറച്ചൊക്കെ ആവശ്യമുള്ള തേങ്ങ എടുത്തതിന് ബാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. അതാകുമ്പോൾ പിറ്റേ ദിവസം നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. ചിരവുന്ന സമയത്ത് കുറച്ചധികം ചിരകി വെക്കും. അപ്പോൾ ഇന്ന് നമുക്ക് മത്തിയും ചെമ്മീനും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ മത്തി തേങ്ങ അരച്ചിട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. മത്തി തേങ്ങ അരച്ച് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മത്തി തേങ്ങ സാധാ പോലെ ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് പെരക്കിയതിന് ശേഷം കുറച്ച് വാളൻപുളി പിഴിഞ്ഞൊഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി വെച്ചിട്ട് ഒന്ന് എന്താ പറയുക ചൂടാക്കുക, വേവിക്കുക. അതിനുശേഷം കുറച്ച് തേങ്ങയിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അരിഞ്ഞെടുക്കുക. ഇത്രയൊക്കെയാണ് കറീൻ്റെ പരിപാടികൾ. അത് അവിടെ നിന്ന് ആവുന്നുണ്ട്. അതേസമയം ഞാനൊരു പച്ചക്കറി ഇന്നൊന്നും വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് വേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. കട്ടിംഗ് ബോർഡും സാധനങ്ങളൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഒരുപാടൊക്കെ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എടുക്കും. പക്ഷേ ഇതിപ്പോൾ ഈ പയർ മാത്രമേ നമുക്ക് കട്ട് ചെയ്തിടാനുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പരിപാടി തീർക്കാമെന്ന്. അതുകൊണ്ട് ഞാനവിടെ കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിടാനേ. പയറും സവാളയൊക്കെ ഇട്ടിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടുള്ളൊരു സാധാ ഉപ്പേരി, ഒരു പാവം ഉപ്പേരി, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ മീനൊക്കെ മാത്രമാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് മീനൊക്കെ മാത്രമാണ് കറി വെക്കുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ ഒരു സാലഡോ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും.
മീൻ മാത്രം കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പച്ചക്കറി എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അമ്മോക്കൊക്കെ വാരി കൊടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഉപ്പേരിയൊക്കെ കൂട്ടി കുഴച്ചിട്ടാണ് കേട്ടോ കൊടുക്കുക. അങ്ങനെ ഒക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എടുത്തിട്ടില്ലെങ്കിൽ ഞാനത് ഫ്രിഡ്ജിൽ തന്നെ വെക്കും. പിന്നെ അത് ചീഞ്ഞു പോവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വാങ്ങിച്ച് വന്നാൽ പിറ്റേന്നോ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഞാനത് എടുത്ത് ഉപ്പേരിയോ കറികളോ ഒക്കെ വെച്ചിട്ട് തീർക്കും. പിന്നെ ഇതാ ഞാനത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് നമ്മുടെ ചെമ്മീനെ ഞാൻ മോൻ പറഞ്ഞു അവന് തേങ്ങ അരച്ച കറി അത്ര ഇഷ്ടമല്ല, മീനൊക്കെ അവന് ഇഷ്ടം മുളകിട്ടിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഒരു ഫ്രൈ പോലെ ആക്കാമെന്ന് വിചാരിച്ചു കുറച്ച് ചെമ്മീൻ. പിന്നെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് നമ്മൾ പൊരിക്കുന്നുണ്ട്. ചെമ്മീൻ പൊരിച്ചാൽ വേറെ ലെവൽ ടേസ്റ്റല്ലേ. അപ്പോൾ കുറച്ച് ചെമ്മീൻ എടുത്ത് പൊരിക്കുന്നുണ്ട്. പൊരിക്കുന്നതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഈ പെരിഞ്ചീരകം മസ്റ്റായിട്ട് വേണം കേട്ടോ. പെരിഞ്ചീരകവും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ കൂടെ ചേർത്തിട്ട് ചതുക്കി വെക്കുക. അതിലേക്ക് ഈ ചെമ്മീനും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പിറക്കി സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ, എന്നാലേ അത് എല്ലാം ഇതിലേക്ക് പിടിക്കുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീനും മത്തീൻ്റെ പഞ്ഞി, നമ്മളിവിടെ പഞ്ഞി എന്നാണ് പറയുന്നത്, പഞ്ഞിയുണ്ട്. അതും 2 അയിലയും ഉണ്ടായിരുന്നു. അത് മോക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചെമ്മീനൊന്നും മോക്ക് കൊടുക്കാറില്ല, വയറ് വേദനിക്കുമെന്ന് ഇങ്ങനെ അമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചെറിയ മക്കൾ കൊടുക്കുന്ന സമയത്ത്. ഞാൻ ഇതുവരെ മോക്ക് കൊടുത്തിട്ടില്ലേ. അപ്പോൾ മോക്ക് ഒരു അയില എടുത്തിട്ട് ഞാൻ പൊരിച്ച് വയ്ക്കും. അവൾക്ക് ഇഷ്ടമാണ് പൊരിച്ച മീൻ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറി തേങ്ങയൊക്കെ അരച്ച് ഒരു വറവൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ മത്തി കറി. പിന്നെ ഒരു പാൻ വെച്ച് 2 പാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നിൽ ഞാൻ ഉപ്പേരി ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു, വേറെ ഒന്നിൽ നമ്മുടെ ചെമ്മീൻ മുളകിട്ടത് അതും കൂടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുന്നുണ്ട്. എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ മുളകിട്ട ചെമ്മീൻ കറിയിലേക്കും ഈ പറഞ്ഞ പോലെയുള്ള കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി ഈ സാധനങ്ങളൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഒരു സവാളയും കൂടി ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ട് നല്ലപോലെ മൂപ്പിക്കുക. പിന്നെ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇടുമ്പോൾ നന്നാവും കേട്ടോ. നമ്മൾ ചെമ്മീൻ മുളകിടുന്ന സമയത്തോ ഫ്രൈ ചെയ്യുന്ന സമയത്തോ ഒക്കെ അതൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ഒരു തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഒന്ന് പേസ്റ്റ് ആയി കഴിഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നേരിട്ടിടുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് ആവശ്യമുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു പാത്രത്തിലെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി വെക്കുക. അതിൽ ആ ഒരു മിക്സ് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നന്നാവും കേട്ടോ. ചെമ്മീൻ ഫ്രൈയോ അല്ലെങ്കിൽ മുളകിടുന്ന സമയത്തൊക്കെ അടിയിൽ പിടിക്കാതെ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ പച്ച പൊടികളായിട്ട് ഇടുന്ന സമയത്ത് അതിലേക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് അടിയിൽ പിടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് അതേപോലെ ആക്കിയിട്ട് പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൈയിലേക്ക് ഞാൻ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു നുള്ള് പുളി കേട്ടോ. പിന്നെ അപ്പുറത്തെ അതിൽ ഗ്യാസിൽ ഞാൻ വീണ്ടും ഒരു പാൻ വെച്ചിട്ടുണ്ട്. അവിടുന്ന് മത്തീൻ്റെ പഞ്ഞിയും പിന്നെ അയല കഷ്ണം വറുക്കുന്നുണ്ട്. അപ്പുറത്ത് ചെമ്മീനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ജഗപൊകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മോള് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവളെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനും ഇതാക്കാനൊക്കെ വേണ്ടി ഞാൻ പോയി. ഇപ്പുറത്ത് ചെമ്മീൻ കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഞാനൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ മസ്റ്റായിട്ട് ചെയ്യുന്നതാണ് നമ്മൾ അടുക്കളയും പിന്നെ ഭക്ഷണം കഴിച്ച ഭാഗവും എല്ലാവിടെയും ഒന്ന് അടിച്ച് തുടച്ചിടും. എന്നാൽ നമുക്കൊരു സമാധാനമാണ്. കിച്ചണൊക്കെ ഒന്ന് ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. എല്ലാവിടെയും ഒന്ന് ക്ലീനാക്കി അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആണെങ്കിലും എപ്പോഴാണെങ്കിലും ലഞ്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ആ പരിപാടികൾ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ആ ഒരു പണിയും കഴിയും. എന്നാൽ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും കേട്ടോ പിന്നീട് അടുക്കളയിലേക്ക് വരുമ്പോൾ. ഇനി ഞാൻ ചെയ്യാതെ ബാക്കി വെച്ചൊരു പണിയുണ്ടായിരുന്നു, നേരത്തെ വാങ്ങിച്ച പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കുക എന്നുള്ളത്. ഇതാണ് കേട്ടോ ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കൊട്ടയാണത്, ഒരു 3 തട്ടുള്ളൊരു സംഗതി. അപ്പോൾ അതൊന്ന് നീറ്റാക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ അതിൽ പേപ്പറൊക്കെ വിരിച്ച് വെക്കുന്നുണ്ട്. ഞാനിതിൽ ഏറ്റവും മുകളിൽ വെക്കുന്നത് ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒരുമിച്ച് വെക്കും. പിന്നെ ഇങ്ങനെ ഇതാ ഈ ഒരു ബ്ലൂ കളർ കൊട്ടയിലാണ് ഞാൻ ചെറിയുള്ളി ഇട്ട് വെക്കുന്നുണ്ട്. മറ്റേ പാത്രത്തിൽ ഞാൻ വെളുത്തുള്ളി ഇട്ട് വെക്കും. പിന്നെ ഒരു കുഞ്ഞ് ചട്ടി ഉണ്ടായിരുന്നു, അതിൽ അത് ഉപയോഗിക്കാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ ഇട്ടാളാൻ മടിച്ചിട്ട് ഒഴിവാക്കാൻ മടിച്ചിട്ട് ഞാനതിൽ ഇഞ്ചിയൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഉള്ളിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതാ ഇതേപോലെ ഈ ഒരു സൈഡിൽ വെക്കും. അതാകുമ്പോൾ നമുക്ക് എടുക്കാനും പെട്ടെന്ന് കഴിയും. എന്താണ് തീർന്നത് എന്നൊക്കെ പെട്ടെന്ന് നോക്കാൻ കഴിയല്ലോ. ഉള്ളി പോലുള്ള സാധനങ്ങളൊന്നും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാറില്ല. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇത് തക്കാളിയും എഗ്ഗൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഈ തക്കാളി ഇപ്പോൾ വെച്ചിട്ടുള്ള ഒരു പാത്രം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. മുന്നേ ഞാൻ ആമസോണിൻ്റെ ഏതോ ഒരു ഹോൾ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു പാത്രമാണ്. രണ്ടെണ്ണത്തിൻ്റെ ഒരു ഓർഗനൈസറാണ്. അത് നല്ലതാണ്. ഞാനതിൽ ഒന്നിൽ തക്കാളി വെക്കും, ഒന്നിൽ പിന്നെ വെണ്ടയ്ക്ക, ക്യാരറ്റ് അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ വെക്കും. പിന്നെ അത് കോഴിമുട്ടേൻ്റെ ഒരു ചെറിയ ബോക്സ് ഉണ്ട്, അതിലേക്ക് കോഴിമുട്ടയും കൂടി എടുത്ത് വെക്കുകയാണ്. പിന്നെ പച്ചക്കറികൾ, ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. മക്കളൊക്കെ ഒന്ന് ഉച്ച സമയം ലഞ്ചൊക്കെ കഴിഞ്ഞ് ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം ബാൽക്കണിയിൽ വന്നിരിക്കും. ഇത് നമ്മുടെ ഒരു ബോൺസായിൻ്റെ ഒരു ചെടിയായിരുന്നേ. ഇത് കുറേ കാലമായി ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ അതിനൊരു പൂ വിട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നത് നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് സമയം ബാൽക്കണിയിൽ വന്നിരിക്കും. എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ വായിക്കും, എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് സമയം കിടക്കണമെങ്കിൽ കിടക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ. പിന്നെ ഇപ്പോൾ മോനുള്ളത് കൊണ്ട് എനിക്ക് വീട്ടിലുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ഡിന്നറിന് വലിയ പരിപാടികളൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഡിന്നർ പ്രോഗ്രാമുകളും കാര്യങ്ങളും. ഡിന്നറിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നല്ല തകർത്ത മഴ വീണ്ടും പെയ്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു Day In My Life. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.